അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടെന്ന Congress ഇന്റെ തീരുമാനം ഇടതുപക്ഷത്തിന്റെ സ്വാധീനം മൂലമെന്ന MV ഗോവിന്ദന്റെ പരാമർശത്തെ പരിഹസിച്ച് കോൺഗ്രസ്. MV Govindan പറഞ്ഞത് ഈ വർഷത്തെ ഏറ്റവും വലിയ തമാശയാണെന്ന് പ്രതിപക്ഷ നേതാവ് VDSatheesan പറഞ്ഞു.
അയോധ്യ വിഷയത്തിലെ തീരുമാനം ഉചിതമായ സമയത്തെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. രാജ്യത്ത് ഇടതുപക്ഷത്തിന്റെ സ്വാധീനവും പ്രസക്തിയും തിരിച്ചറിഞ്ഞാണ് ചടങ്ങിൽ പങ്കെടുക്കേണ്ടെന്ന തീരുമാനം Congress ഇൽ നിന്നുണ്ടായതെന്ന MV ഗോവിന്ദന്റെ പരാമർശത്തെ പൂർണ്ണമായും തള്ളുകയാണ് നേതാക്കൾ. MV ഗോവിന്ദന്റെ വാക്ക് ഈ വർഷത്തെ ഏറ്റവും വലിയ തമാശയെന്ന് പ്രതിപക്ഷ നേതാവ് VDSatheesan പറഞ്ഞു. വിവരക്കേട് സ്ഥിരമായി വിളിച്ചു പറയുന്നത് അദ്ദേഹം ശീലമാക്കിയെന്നും സതീശൻ പരിഹസിച്ചു.
ഈ വർഷത്തെ, ഈ പുതുവർഷത്തിലെ ഏറ്റവും വലിയ തമാശയാണ് കേരളത്തിലെ CPM നേതാക്കന്മാർ പറഞ്ഞതുകൊണ്ടാണ് കോൺഗ്രസ് തീരുമാനമെടുത്തതെന്നൊക്കെ പറയുന്ന അത്രയും വിഡിത്തം. ഞാൻ ഇന്നലെ പറഞ്ഞു, വിവരക്കേട് സാധാരണ പറയും, ചിലപ്പോൾ നമ്മുടെ വായി നാവിൽ നിന്നൊക്കെ വരും. പക്ഷെ വിവരക്കേട് തുടർച്ചയായി പറയുക എന്നത് ശ്രീ MV Govindan ഒരു ശീലമാക്കി മാറ്റിയിരിക്കുകയാണ്.
നത്തോലിയുടെ വർത്തമാനം കേട്ട് തിമിംഗലം തീരുമാനമെടുത്തു എന്ന് പറയുന്നത് പോലെയാണ് MV ഗോവിന്ദന്റെ പരാമർശമെന്നായിരുന്നു K മുരളീധരന്റെ പ്രതികരണം.
അത് നത്തോലിയുടെ അഭിപ്രായം കേട്ട് തിമിംഗലം തീരുമാനം എടുത്തു എന്ന് പറയുന്ന പോലെയായിപ്പോയി. അത്രേ ഞാൻ പറയുന്നുള്ളൂ.
സമുദായ സംഘടനകൾക്ക് അവരുടെ തീരുമാനമെടുക്കാമെന്നും എന്നാൽ രാഷ്ട്രീയ സംഘടനകൾക്ക് അങ്ങനെ മുരളീധരൻ പറഞ്ഞു. റിപ്പോർട്ടർ, കോഴിക്കോട്.